ഇരുദ്രുവം. രചന Athoos മഹാദേവ്. അവതരണം Salim Karulai. വെള്ളാരംകുന്ന് എന്നൊരു കൊച്ചു വലിയ ഗ്രാമം. തോടും വയലും കുളവും അമ്പലങ്ങളൊക്കെ കൊണ്ട് വിശാലമായ അതിമനോഹരമായ ഒരു ഗ്രാമമാണത്. പേര് പോലെ തന്നെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആളുകളാണ് ഈ ഇടത്തെ പ്രത്യേകത. സിറ്റിയിൽ നിന്നും ഒരുപാട് ഉള്ളിലോട്ടാണ് ഈ ഗ്രാമം. പച്ചവിരിച്ച നെൽപ്പാടങ്ങൾ, ശാന്തമായി ഒഴുകുന്ന പുഴ, വയലോലയിൽ നെൽക്കതിർ കൊത്തിത്തിന്നാൻ ചിറകടിച്ചെത്തുന്ന തത്തക്കൂട്ടം, ഗ്രാമീണ വിശുദ്ധി നിറഞ്ഞയിടം. നേരെ മെല്ലെ പുലർന്നു വരുന്നതേ ഉള്ളൂ. ധനുമാസ തണുപ്പ് ആവോളാണ് അന്തരീക്ഷത്തിൽ. ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയാത്ത അത്രയും രീതിയിൽ മഞ്ഞുകണങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അവയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അല്പം വേഗത്തിൽ അവളുടെ സൈക്കിൾ മുന്നോട്ട് ചലിക്കുമ്പോൾ കൈകൾ ബെല്ലിനും അമരുന്നുണ്ട്. ആ ചുവന്ന തേൻ ചുണ്ടുകളിൽ ഒരു കുഞ്ഞു പുഞ്ചിരിയും പൊഴിയുന്നുണ്ട്. ഇവൾ മാളവിക എന്ന മാളു. വെള്ളാരംകുന്നുകാരുടെ കൊച്ചു കാന്താരിയാണ് കക്ഷി. അച്ഛൻ ശ്രീധരന്റെയും അമ്മ സിന്ധുജയുടെയും പൊന്നോമന പുത്രി. അധികം വെളുത്തതല്ലെങ്കിലും പുതു നിറമാണ് അവൾക്ക്. വണ്ണമില്ലാത്ത മെലിഞ്ഞ ശരീരം, ചുവന്ന തേൻ ചുണ്ടുകളും നീണ്ട നാസികയും ഇടുപ്പോളം നിവർന്നു കിടക്കുന്ന മുടിയിഴകളുമാണ് അവൾക്ക്. ചുവപ്പിൽ മഞ്ഞ വർക്ക് വരുന്നൊരു ധാവണി നന്നായി ചുറ്റിയിട്ടുണ്ട്. നീളൻ മുടിയിഴകൾ കുറച്ചെടുത്ത് ക്ലിപ്പിട്ടിട്ടുണ്ട്. ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയുമായി ഒരു സുന്ദരി. മാളൂട്ടി! വീട്ടിൽ നിന്നിറങ്ങി ആദ്യ വളവ് കണ്ടതും കേട്ട ആ ശബ്ദത്തിൽ അവൾ വേഗത്തിൽ സൈക്കിൾ നിർത്തിയിറങ്ങി. ശേഷം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു തൻ്റെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു വരുന്ന രാധികേച്ചിയെ. മാളുവിൻ്റെ അയൽവാസിയാണ് രാധികേച്ചി. ഭർത്താവില്ലാത്ത രണ്ട് പെൺകുട്ടികളുടെ അമ്മ. അവരുടെ ഇളയ മകൾക്ക് ശ്വാസം മുട്ടലാണ്. ഇടയ്ക്കിടയ്ക്ക് അത് കൂടാറുണ്ട്. തണുപ്പാണെങ്കിൽ പിന്നെ പറയണ്ട. മോൾ അമ്പലത്തിലേക്കല്ലേ? അതെല്ലോ ചേച്ചി. എന്താ മോളെ, ശ്രീധമോൾക്ക് ഒട്ടും വയ്യ. മോളെന്തായാലും അമ്പലത്തിലേക്കല്ലേ? അവിടെ നിന്ന് തിരുമേനിയോട് പറഞ്ഞ് ഒരു ചരട് ജപിച്ച് കൊണ്ടുപോയോ. അത് പറയുന്നതിനൊപ്പം കയ്യിലിരുന്ന നോട്ടും അവർ അവൾക്ക് നേരെ നീട്ടി. പിന്നെന്താ, ഞാൻ ചെയ്തോളാം, ചേച്ചി മോളുടെ അടുത്തേക്ക് പൊക്കോ. അതിനവർ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരികെ നടന്നു. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് മാള് തൻ്റെ സൈക്കിൾ മുന്നോട്ടെടുത്തു. അധികം വികസനങ്ങളൊന്നും എത്തി നോക്കാത്ത ഇടമാണ് വെള്ളാരംകുന്ന്. എങ്കിലും അതിമനോഹരമാണ് ആ നാട്. ഒരിക്കൽ വരുന്നവർ വീണ്ടും വരാൻ തോന്നുന്ന അത്രയും ഭംഗി. ആഹാ, വെള്ളാരംകുന്നിന്റെ കാന്താരി നേരത്തെയാണല്ലോ. ഒരു ചായക്കടേന് മുന്നിലായി അവളുടെ സൈക്കിൾ വന്ന് നിൽക്കുമ്പോൾ ദാമു ചേട്ടന്റെ വകയായിരുന്നു ആ കമന്റ്. പൂവല്ലോ പ്രസിഡന്റെ. അല്ല, എന്നാ പിന്നെ ഞാൻ പോയിട്ട് അല്പം ലേറ്റായിട്ട് വരാം. പ്രസിഡന്റ് എന്ത് പറയുന്നു? അടി കാന്താരി. അയാൾ ചിരിയോടെ കളിയായി അവൾക്ക് നേരെ കൈ ഉയർത്തുമ്പോൾ അവളും ഒരു പുഞ്ചിരിയോടെ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. ശേഷം സൈക്കിളിലിരുന്ന വലിയ പാത്രത്തിൽ നിന്നും കുറച്ചധികം പാല് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റി. ഇതാ പ്രസിഡന്റ് പുതിയ മാസം തുടങ്ങിയതല്ലേ, ഐശ്വര്യമായിട്ട് അല്പം കൂടുതൽ പാൽ തന്നെ വാങ്ങിക്കോ. വെറുതെ ഒന്നും അല്ലല്ലോടി മോളെ, ക്യാഷിന് വേണ്ടി തന്നെയല്ലേ നീ ഈ പാലിവിടെ കൊടുക്കുന്നത്, അല്ലാതെ സേവനല്ലല്ലോ.
പെട്ടെന്ന് പുറകിൽ നിന്നും മറ്റൊരു ഉറച്ച ശബ്ദം കേൾക്കുമ്പോൾ അവർ രണ്ടാളുടെയും ശ്രദ്ധ അവിടേക്കായി. കാഴ്ചയിൽ ഇരുപത്തിയേഴ് വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു സുന്ദര ചെറുപ്പക്കാരൻ. ഷർട്ടും മുണ്ടുമാണ് വേഷം. നെരിയിൽ ചന്ദനക്കുറിയും തൊട്ടിട്ടുണ്ട്. മുണ്ടും മടക്കി കുത്തിയുള്ള ആ നിൽപ്പ് ഒരു നിമിഷം അവൾ നോക്കി നിന്നു. അല്ല, ആരാ ഇത്? പ്രസിഡന്റിന്റെ പുത്രനോ? പൂവല്ലോടി മോളെ, പ്രസിഡന്റിന്റെ പുത്രൻ തന്നെ. അല്ല, നീ എന്തിനാണ് എൻ്റെ അച്ഛനെ വന്ന് സോപ്പിടുന്നത് രാവിലെ? അവൻ അവൾക്ക് അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിക്കുമ്പോൾ അവളതിന് മറുപടി പറയാതെ പുച്ഛത്തോടൊന്ന് ചുണ്ടുകൂട്ടി. ഇതാണ് ആകാശ് ദാമോദർ, വെള്ളാരംകുന്നിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ ദാമോദറിന്റെ മൂത്തപുത്രൻ. ദാമുചേട്ടൻ ഇപ്പോൾ സ്വന്തമായിട്ടൊരു ചായക്കട നടത്തുവാണ്. ഇവൾക്ക് ഈ മാസത്തെ പാലിന്റെ പൈസ കൊടുത്തു വച്ചാ? അടുത്ത് നിൽക്കുന്നവളെ കടകണ്ണാലൊന്ന് നോക്കിക്കൊണ്ട് ആകാശ് തൻ്റെ അച്ഛനോടായി ചോദിച്ചു. അതിന് മറുപടി പറയാതെ അയാൾ വാ പൊത്തി ചിരിച്ചു. ഞാൻ പോവാ. ചവിട്ടിക്കുലുക്കിയുള്ള അവളുടെ പോക്ക് കണ്ട് ആകാശ് പൊട്ടിച്ചിരിച്ചു പോയി. എൻ്റെ അക്കു, നീ എന്തിനാ പാവത്തിനെങ്ങനെ കളിയാക്കണേ? ഇതൊക്കെ ഒരു രസമല്ലേ പ്രസിഡന്റേ. അതിന് മറുപടി പറയാതെ അയാളൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുമ്പോൾ ആകാശ് വേഗം പുറത്തേക്ക് ഇറങ്ങി. സോപ്പാണത്ര സോപ്പ്. രാവിലെ മനുഷ്യന്റെ മൂട് കളയാനൊന്ന് ഇറങ്ങിക്കോളും. ചവിട്ടിക്കുലുക്കി പുറത്തേക്ക് വന്നപ്പോൾ എന്തൊക്കെയോ പെറുപെറുത്തുകൊണ്ട് സൈക്കിളിനെടുത്ത് പോകാൻ നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നും ആ വിളി വരുന്നത്. ആകാശേട്ടന്റെ മാളൂട്ടി പിണങ്ങി പോവാ. ആകാശ് അവൾക്ക് അടുത്തേക്ക് വന്ന് ചിരിയോടത് ചോദിച്ചതും തന്നെ നോക്കാതെ നിൽക്കുന്നവളെ കണ്ട് അവന് വീണ്ടും ചിരി പൊട്ടി. ഏടി കാന്താരി, ഞാൻ നിന്നെ വെറുതെ വട്ടാക്കുന്നതല്ലേ, അതിനെന്താ നീ ഇങ്ങനെ സീരിയസ് ആകുന്നത്? വിട്ടുകളെന്റെ പെണ്ണെ. ആ പിന്നെ ഒരു വിവരം അറിഞ്ഞോ? എന്ത്? അവനത് ചോദിക്കുമ്പോൾ അവൾ ഒരു സംശയത്തോടെ ചോദിച്ചു. അടുത്ത ആഴ്ച മുതലേ നമ്മുടെ ഈ വെള്ളാരംകുന്നിൽ ഷൂട്ടിങ് നടക്കുക. ആരുടെ മൂവിയാണെന്ന് അറിയോ നിനക്ക്? ഇല്ല. ആരുടെ ആകാശേട്ടാ? The young and charming youth icon mister Arjun Vasishta. അത് കേൾക്കി അവളുടെ നിറയെ പീലികളുള്ള കണ്ണുകളൊന്ന് വിടർന്നു. ചുണ്ടിലെന്തോ ഓർത്ത പോലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആഹാ, അപ്പൊ പറഞ്ഞു വരുമ്പോ ഇവളുടെ കാമുകനായി വരൂലേ? പെട്ടെന്ന് കേട്ട ആശിതിയിൽ മാളൊന്ന് ഞെട്ടി. മാള് മാത്രല്ല, അത് കേട്ടു നിന്ന് ആകാശം. രണ്ടാളും ഒരുപോലെ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കുമ്പോൾ കണ്ടു ഒരു കൈ ഇടുപ്പിൽ കുത്തി കള്ളച്ചിരിയോടെ നിൽക്കുന്നവളെ. ഇവളാണ് ആവണി, ആകാശം നേരെ ഇളയത്. അത് മാത്രല്ല, മാളുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ് ആവണി. നീ എന്താ പറഞ്ഞത്? കാമുകനോ? ആരുടെ? ആകാശിന്റെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ട് മാളു ഉമിനീരിറക്കിക്കൊണ്ട് ആവണിയെ വേണ്ട നടത്തത്തിൽ തല ചലിപ്പിക്കുമ്പോൾ ആവണിയുടെ മുഖത്ത് ഇപ്പൊ ശരിയാക്കി തരാന്നൊരു ഭാവവും ഒരു കള്ളച്ചിരിയുമായിരുന്നു. അപ്പൊ ഏട്ടനാ കഥ അറിയില്ലല്ലേ, ഇവൾക്ക് അയാളുടെ മുടിഞ്ഞ ക്രഷാണെന്ന്. അല്ലേടി, ഇവളുടെ റൂമൊന്ന് കാണണേട്ടൻ, മുഴുവൻ അയാളുടെ ഫോട്ടോസ് കൊണ്ട് നിറഞ്ഞു നിൽക്കുവല്ലേ. മാളുവിനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് അവൾ അത് പറയുമ്പോൾ പെട്ടെന്ന് ആകാശിന്റെ മുഖമൊന്നും മങ്ങി. പക്ഷേ ആരും അത് ശ്രദ്ധിച്ചില്ലെന്ന് മാത്രം. നിനക്ക് ഭാഗ്യണ്ടടി മോളെ, അല്ലെങ്കിൽ നിന്റെ കാമുകനെ ഈശ്വരൻ നിനക്ക് മുന്നിൽ അത് നിന്റെ നാട്ടിലെത്തിക്കില്ലല്ലോ. വാ അടക്ക കുരിപ്പേ, ഞാൻ പോകുവാ, എനിക്ക് വേറെ പണിയുണ്ട്.
ആ സംസാരത്തിന് അവസാനം കുറിക്കാനെന്നോണം കപടദേശത്തിൽ അതും പറഞ്ഞുകൊണ്ട് മാളു വേഗം സൈക്കിള് മുന്നോട്ടെടുത്തു. അയ്യോ ഡി പെണ്ണെ പോകല്ലേ, ഞാനുണ്ട് അമ്പലത്തിലേക്ക്. അത് പറഞ്ഞ ആവണി അവൾക്ക് പിറകെ ഓടുമ്പോൾ ആകാശ് എന്തോ ചിന്തയോട് അവൾ പോകുന്നത് നോക്കി നിന്നു. അമ്പലത്തിൽ നിന്നും മാളും മടങ്ങിയെത്തുമ്പോൾ നേരം നന്നേ പുലർന്നിരുന്നു. ഒരു ഇരുനില വീടിന് മുന്നിലായി സൈക്കിൾ ഒതുക്കി അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് അവൾ ആ കാഴ്ച കാണുന്നത്. സൈഡ് മുറ്റത്ത് കയ്യിൽ ചൂലും പിടിച്ച് എന്തോ ചിന്തിച്ച് നിൽക്കുന്ന തൻ്റെ പുന്നാരപ്പങ്ങള്. അത് കണ്ട് മാളുവിന് പെരുവിരലിൽ നിന്നും തരിച്ചു കയറി. പിന്നെ ഒട്ടും സമയം കളയാതെ മാളു അവൾക്ക് അരികിലേക്കായി പാഞ്ഞു. മയോമി എന്ന മയു മാളുവിനെ നേരെ ഇളയതാണ്. മാളൊരു കാന്താരിയാണെങ്കിലും മായു ആളൊരു തൊട്ടാവാടിയാണ്. ഇപ്പൊ ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്നു, മാളു ലാസ്റ്റ് ഇയർ. ഡി മാളുവിൻ്റെ അലർച്ചയിൽ എന്തോ കാര്യമായി ആലോചിച്ച് നിന്ന മായി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. തനിക്കടുത്തേക്ക് ദേഷ്യത്തിൽ വരുന്ന തൻ്റെ ചേച്ചിയെ കണ്ട് അവൾ വേഗം മുറ്റമടിക്കാൻ തുടങ്ങി. സൂര്യ മൂട്ടിലടിക്കുന്നവരെ കിടന്ന് ഉറങ്ങിയിട്ട് ആരെ സ്വപ്നം കണ്ട് നിൽക്കുമോ നീ ഇവിടെ? എന്നിട്ട് എന്നെ കണ്ട അവളുടെ ഒരു അഭിനയവും. അത് കേട്ട് ഇടം കണ്ടിട്ട് മായും മാളുവിനൊന്ന് നോക്കിക്കൊണ്ട് വേഗം മുറ്റമടിച്ചു കൊണ്ടിരുന്നു. മാളു സ്വന്തം തലക്കൊന്ന് കൊട്ടിക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും മായി വേഗം അവളുടെ കയ്യിൽ കയറി പിടിച്ചു. മാളു വേഗം അവളെ തിരിഞ്ഞു നോക്കി. എന്താടി? അത് കേട്ട് മായി വേഗം ചൂല് തറയിലിട്ടുകൊണ്ട് കൈ കൊണ്ട് അവളോട് എന്തൊക്കെയോ പറയാൻ തുടങ്ങി. ജന്മനാ സംസാരിക്കാൻ കഴിയാത്ത കുട്ടിയാണ് മായു. ആ ആ ഉ, ഉ, ആ, ആ, ഉ, ഉ. മായു ആവേശത്തോടെ കൈ കൊണ്ട് അത് പറയുമ്പോൾ മാളു തലയിൽ കൈവച്ച് പോയി. എൻ്റെ പൊന്നു കുഞ്ഞ്, അങ്ങേരുടെ മൂവി മുഴുവൻ കണ്ട് എനിക്കെന്തോ അങ്ങേരുടെ ക്രഷ് തോന്നിപ്പോയി. അത് മാത്രമല്ല, അങ്ങേരെ കുറിച്ച് കൂടുതൽ തിരക്കിയപ്പോൾ ഒരു ഫിലിം സാറാണെന്ന് ഒരു അഹങ്കാരമില്ലാത്ത ആളാണെന്നും പാവങ്ങളെയൊക്കെ സഹായിക്കുന്ന മനുഷ്യനാണെന്നും കൂടെ കേട്ടപ്പോൾ വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോയി. ആ ആരാധന മൂത്താണ് ഞാൻ ഈ ഗതിയായത്. ആരോടൊന്നില്ലാതെ അതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നവളെ കണ്ട് വാ പൊതി ചിരിച്ചു പോയി മായി. മാളു നേരെ തൻ്റെ റൂമിലേക്കാണ് പോയത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കൊച്ചു റൂമാണ് അവളുടെ. വൃത്തിയോടെ എല്ലാം നന്നായി അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ റൂമിന്റെ ചുമരിൽ മുഴുവൻ അവൻ്റെ ചിത്രമാണ്, യൂത്ത് സ്റ്റാർ അർജുൻ വസിഷ്ഠന്റെ. റൂമിനകത്തേക്ക് കയറി അവൾ ചവിട്ടി തുള്ളി പോയത് അവൻ്റെ ഒരു വലിയ ചിത്രത്തിന്റെ മുന്നിലാണ്. ഇവിടെ നടക്കുന്ന എന്തെങ്കിലും നിങ്ങൾ അറിയുന്നുണ്ടോ മിസ്റ്റർ? ഒരു പാവം പിടിച്ച പെണ്ണിനെ നിങ്ങളുടെ പേരിൽ എല്ലാവരും കൂടെ ആക്കി കൊല്ലുന്ന പോലെ നിങ്ങൾ അറിയുന്നുണ്ടോ? എവിടുന്ന് അറിയാനല്ലേ? ഏതോ ഒരു ദുർബല നിമിഷത്തിൽ നിങ്ങളോട് എനിക്കൊരു ഇഷ്ടം തോന്നിപ്പോയി. അതൊരു തെറ്റാണോ മിസ്റ്റർ? ചിരിക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു അവൾ. ചിരിക്കുന്നത് കണ്ടില്ലേ കള്ളക്കോടിവള്ളി, താൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? എന്തൊക്കെ ഞാൻ നിങ്ങൾക്കിട്ട് തരും മിസ്റ്റർ അർജുൻ വസിഷ്ഠ. പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ മാള് കാണുന്നത് വാതിൽപ്പടിയിൽ ചാരി നിന്ന് ചിരിക്കുന്ന അമ്മയെയാണ്.
ഈശ്വര, അമ്മയോട് ഉണ്ടായിരുന്നു. കള്ള കൊടുവള്ളി, നിങ്ങളോട് പറഞ്ഞതൊക്കെ അമ്മ കേട്ടോ ആവോ? ആ അല്ല, ഇതാര്? ആ അമ്മയോ? അല്ല, അമ്മ എപ്പോ വന്നു? അവളൊന്ന് ചിരിച്ചുകൊണ്ട് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് നടന്നു. ആഹാ, എൻ്റെ മോൾ അമ്മയെ ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ അമ്മ വന്നിട്ടേ പത്തൊൻപത് കൊല്ലാവും പോവാ. അതിനവളൊന്ന് ഇളിച്ച് കാണിച്ചു. നിന്ന് കൊഞ്ചാതെ വാ പെണ്ണെ, അച്ഛൻ കഴിക്കാൻ വിളിക്കുവാ. അത് പറഞ്ഞവർ തിരിഞ്ഞു നടക്കുമ്പോൾ അവർക്ക് പിറകെയായി അവളും നടന്നു. അച്ഛൻ, അമ്മ, അനിയത്തി അടങ്ങുന്നൊരു കൊച്ചു കുടുംബമാണ് മാളുവിൻ്റെ. സന്തോഷവും കുറുമ്പും കളിയാടുന്ന വീട്. അച്ഛൻ ശ്രീധരൻ ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പർ മാത്രമല്ല, ആ നാട്ടുകാർക്കൊക്കെ അത്രയും പ്രിയപ്പെട്ട മനുഷ്യൻ കൂടിയാണ്. മയു അമ്മമോളാണെങ്കിൽ മാളു അച്ഛൻ്റെ മകളാണ്. അച്ഛനോടാണ് അവൾക്ക് ഏറെ പ്രിയം. സിന്ധുവും മാളുവും വരുമ്പോൾ ശ്രീധരനും മയുവും കഴിക്കാനിരിക്കുവാണ്. മാളു വേഗം വന്ന് തൻ്റെ അച്ഛൻ്റെ അടുത്തായിരുന്നു. അയാൾ വാത്സല്യത്തോടെ അവളുടെ നെറുകയിലൊന്ന് തലോടി. കൂടുതൽ മയുവിൻ്റെയും ഇല്ലെങ്കിൽ അത് മതി പെണ്ണിന് കുശുമ്പ് കയറാൻ. ഏട്ടൻ രാവിലെ എങ്ങോട്ട് പോയതാ? ഒന്നും പറഞ്ഞില്ലല്ലോ. പാത്രത്തിലേക്ക് ചൂടുപാർന്ന ദോശയുടെ ഒപ്പം നല്ല എരിവുള്ള ചമ്മന്തി കൂടി ഒഴിക്കുന്നതിനിടയിലായി സിന്ധു തൻ്റെ ഭർത്താവിനോടായി ചോദിച്ചു. ഞാൻ ആ സതീശന്റെ വീട് വരെ ഒന്ന് പോയതാടോ. ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ വെച്ച്. താൻ അറിഞ്ഞില്ലേ, അടുത്ത ആഴ്ച മുതലേ ഇവിടെ വെച്ചൊരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുവാ. അവർക്ക് താമസിക്കാൻ ഇവിടെ ഒരു സ്ഥലം ഒരുക്കി കൊടുക്കാമോ എന്ന് ചോദിക്കാൻ വിളിച്ചതാ അവര്. അയാൾ തൻ്റെ ഭാര്യയോടായി അത് പറയുമ്പോൾ റിയാക്ഷൻ വന്നത് മാളുവിനാണ്. കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം നെറുകയിൽ കയറി അവൾ ചുമക്കാൻ തുടങ്ങി. ഇത് കണ്ട് സിന്ധു വേഗം അവളുടെ തലയിൽ തട്ടി കൊടുക്കുമ്പോൾ മായി കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വാ പൊത്തി ചിരിച്ചു. എന്നിട്ട് ഏട്ടൻ എന്ത് പറഞ്ഞു? ഞാനെന്ത് പറയാനടൂ, നമ്മുടെ നാട്ടിലൊരു കാര്യം നടക്കുമ്പോൾ ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? അതും എല്ലാവരും കൂടെ ഒന്നിച്ചിങ്ങനെ നിർബന്ധിക്കുമ്പോൾ. പിന്നെ ഒഴിഞ്ഞു കിടക്കുന്നൊരു വീട് ഇവിടെ നമുക്ക് മാത്രമല്ലേ ഉള്ളൂ. അതല്ല രസം. അയാൾ പറഞ്ഞത്ര ഹോട്ടലും വലിയ വീടുകളൊന്നും അയാൾക്ക് താമസിക്കാൻ വേണ്ട, പകരം ഒരു കൊച്ചു വീട് മതിയെന്ന്. അതാ എല്ലാവരും എന്നെ ഇങ്ങനെ നിർബന്ധിക്കണേ. മാത്രമല്ല ഷൂട്ടിംഗ് നടക്കുന്നിടത്തേക്ക് പോയി വരാൻ പ്രയാസമല്ല ഇവിടെയാണെങ്കിൽ. അത് പറഞ്ഞുകൊണ്ട് അയാളൊരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചു. അപ്പൊ ഏട്ടൻ സമ്മതിച്ചോ? ഉവ്വ്, കുറച്ച് ദിവസത്തെ കാര്യമല്ലടോ, നമുക്കൊരു ദോഷമില്ലല്ലോ. ഒരു പുഞ്ചിരിയോട് അയാളത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുമ്പോൾ സിന്ധുവും അയാൾക്ക് പിറകെ പോയി. മായി നോക്കുമ്പോൾ എന്തോ കാര്യമായ ആലോചനയിലാണ് മാളു. അത് കണ്ട് അവൾ മാളുവിൻ്റെ കയ്യിലൊന്ന് തട്ടുമ്പോൾ അവൾ ഞെട്ടിക്കൊണ്ട് നോക്കി. ആ ആ. ദേ പെണ്ണെ, കാഴ്ച എഴുന്നേക്കാൻ നോക്ക് നീ അങ്ങോട്ട്. അവളുടെ ഒരു സൂപ്പർ ഹീറോ. മുഖത്തുടനെ ഗൗരവം അണിഞ്ഞുകൊണ്ട് അതും പറഞ്ഞ് അവൾ വേഗത്തിൽ അവിടുന്ന് എഴുന്നേറ്റ് പോയി.
ആഡംബരം നിറഞ്ഞാടുന്നൊരു ലക്ഷറി റൂം, വില കൂടിയ ഗ്ലാസ് വർക്കുകളും ലൈറ്റും ഓട്ടോമാറ്റിക് ഉപകരണങ്ങളും അങ്ങനെ വേണ്ടതെല്ലാം അവിടെ. റൂമിനുള്ളിലായി, അതായത് അല്പം സൈഡിലായി കാണുന്ന ഒരു വലിയ സ്വിമ്മിംഗ് പൂൾ. അതിൽ നീന്തി തുടക്കുന്ന ഒരാൺരൂപം. ഒരു ബോക്സർ മാത്രമാണ് അവൻ്റെ വേഷം. ഉറച്ച വെളുത്ത ശരീരത്തിൽ മുഴുവൻ വെള്ളത്തുള്ളികൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. Even youth star Arjun Vasishta. Phone off ചെയ്ത് വെച്ചിട്ട് മോനിവിടെ നീന്തി കളിക്കുവല്ലേ? അത്രയും നേരം പരിസരം മറന്ന് നീന്തി കളിച്ചവൻ ആ ശബ്ദം കേൾക്കെ ഒന്ന് നിന്നുകൊണ്ട് സൈഡിലേക്ക് നോക്കി. ഇവൻ മാധവ് മഹാൻ, അർജുൻ്റെ ഒരേ ഒരു സുഹൃത്താണ്. മാത്രമല്ല അവൻ്റെ ഓളിങ്ങോളെന്ന് പറയാം. അജു അവനൊന്ന് നോക്കി സൈഡിലായി നീന്തി വന്ന് പൊട്ടിച്ചു വെച്ചിരുന്നൊരു കുപ്പിയെടുത്ത് വായിലേക്ക് കമഴ്ത്തി. ഓ, ഒരു മായത്തിലൊക്കെ കുടിക്കടേ. മാധവ് അവൻ്റെ അരികിലായി വന്ന് പൂളിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചെയറിലായി ഇരുന്നു കൊണ്ട് പറയുമ്പോഴേക്ക് തന്നെ അജു ആ കുപ്പി കാലിയാക്കിയിരുന്നു. അജു, നെക്സ്റ്റ് ഷൂട്ടിംഗ് പ്ലേസ് എവിടെയാണെന്ന് അറിഞ്ഞോ നീ? മാധവ് ഒരു എക്സൈറ്റ്മെന്റോടെ ചോദിക്കുമ്പോൾ അജു കയ്യിലിരുന്ന കുപ്പി സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഇരു കൈയും പുറകിലേക്ക് വെച്ച് അവിടെ ചാരി നിന്നു. It's a village area but nice place എന്നാ സാജൻ പറഞ്ഞത്. അവനൊരു ഒഴുക്കം മട്ടിൽ പറഞ്ഞു. യെസ് ഡാ, ഞാനും അങ്ങനെയാ കേട്ടറിഞ്ഞത്. എന്തായാലും ഒരു ചേഞ്ച് നിനക്ക് അത്യാവശ്യമാണ്. സോ ഈ ട്രിപ്പ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. അതിനവനൊന്ന് മൂളുക മാത്രം ചെയ്തു. പെട്ടെന്നാണ് മാധവൻ്റെ ഫോൺ റിങ്ങാക്കുന്നത്. അവൻ വേഗം പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ മുഖമൊന്ന് മാറി. അജു, അങ്കിളാണ്. അത് കേട്ട് അജു അവനിൽ നിന്ന് മുഖം തിരിക്കുമ്പോൾ മാധവ് വേഗം കോൾ അറ്റൻഡ് ചെയ്തു. Hello uncle. Yes uncle, ഇവിടെ. മാധവ് ബാക്കി പറയും മുന്നേ അജു അവൻ്റെ അടുത്ത് നിന്ന് വീണ്ടും ആവേശത്തോടെ നീന്താൻ തുടങ്ങി. അത് കണ്ട് പറഞ്ഞു വന്നത് പകുതി വഴിക്ക് നിർത്തിയവൻ, അങ്കിൾ, അവൻ സ്വിമ്മിങ്ങിലാണ്, ഞാൻ വിളിക്കാൻ പറയാം. അത്രയും പറഞ്ഞപ്പോൾ തന്നെ മറു സൈഡിൽ കോള് കട്ടായി. മാധവൊന്ന് നിശ്വസിച്ചുകൊണ്ട് എഴുന്നേറ്റ് അകത്തേക്ക് പോകുമ്പോൾ അജു അപ്പോഴും മറ്റൊരു ലോകത്തായിരുന്നു.